ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധേ രാധേ. എല്ലാ ഭക്ത മനസ്സുകളെയും വൈഷ്ണവ സുദർശനത്തിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. വൈഷ്ണവ സുദർശനത്തിൽ കഴിഞ്ഞ പതിനാറ് ദിവസങ്ങളായി മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്തിനായി, ഈ ലോക നന്മയ്ക്കായി, ലോകത്തിലുള്ള എല്ലാ ജനതയ്ക്കും എല്ലാവിധ സൗഭാഗ്യങ്ങൾക്കും സമ്പൽ സമൃദ്ധിക്കും വേണ്ടി അമ്മയുടെ തിരുനാമം ജപവും ആ ജപം കേൾക്കുന്ന ആ ഒരു മഹനീയമായ ഒരു കാര്യവുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊരു യജ്ഞഭാവത്തിൽ ഈ നൂറ്റിയെട്ട് ദിവസങ്ങളിലായിട്ട് അമ്മയുടെ അഷ്ടോത്തരം നൂറ്റിയെട്ട് പ്രാവശ്യം ഓരോ നാമവും നൂറ്റിയെട്ട് പ്രാവശ്യം വെച്ച് കേൾക്കുകയാണ്. ധാരാളം ഭക്ത മനസ്സുകൾ ഇത് കേൾക്കുന്നുണ്ടെന്ന് അറിയുന്നതിൽ വളരെ വലിയ സന്തോഷമുണ്ട്. ഇനി നൂറ്റിയെട്ടല്ല, അതിൽ കൂടുതൽ പ്രാവശ്യം വീണ്ടും വീണ്ടും എടുത്ത് കേൾക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. അതുപോലെ തന്നെ അത്രയും സമയം അമ്മ നമ്മുടെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കും. അമ്മയുടെ സാന്നിധ്യമുള്ളിടത്ത് മറ്റ് ഒരു നെഗറ്റീവ് ചിന്തകൾക്കും കടന്നു വരാൻ കഴിയുകയില്ല. മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ അതിനനുസരിച്ച് പുരോഗതിയും അതുപോലെ തന്നെ എല്ലാവിധ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരവും ഉണ്ടാകും. കാരണം നമുക്കറിയാം, പോസിറ്റീവ് ശക്തി അല്ലെങ്കിൽ ഒരു എനർജി ഉള്ള സ്ഥലത്ത് ഒരിക്കലും ഒരു നെഗറ്റീവ് എനർജിക്ക് ഇരിക്കാൻ സാധിക്കുകയില്ല. അപ്പൊ അത്രയും സമയം, അപ്പൊ നമ്മൾ എത്ര സമയം ഈ ദേവിയുടെ, ഭഗവതി അമ്മയുടെ, മഹാലക്ഷ്മി ദേവിയുടെ ഈ ജപം കേൾക്കുന്നുവോ അല്ലെങ്കിൽ ഈ നാമം നമ്മൾ ജപിക്കുന്നുവോ അത്രയും സമയം നമ്മ നമ്മൾ ആ അമ്മയുടെ അടുത്ത് തന്നെ അമ്മയുടെ അടുത്ത് തന്നെ ഉപവസിക്കും. അമ്മയുടെ ആ മടിത്തട്ടിൽ അമ്മയുടെ മക്കളായിട്ട് നമുക്കിരിക്കാൻ സാധിക്കും. അപ്പം അതുകൊണ്ട് നമുക്ക് എത്ര പ്രാവശ്യം ഈ ജപം എത്ര തവണ കേൾക്കാൻ സാധിക്കുമോ അത്രയും പ്രാവശ്യം കേൾക്കുക. പഴയതൊക്കെ എടുത്ത് കേൾക്കാൻ ഇതുവരെ സാധിക്കാത്തവരെ പഴയതൊക്കെ കേൾക്കുക. അങ്ങനെ ഈ നൂറ്റിയെട്ട് ദിവസം കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ വളരെ വലിയ ഒരു വ്യത്യാസം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും. അതിൽ അമ്മയോടുള്ള ആ ഒരു ഭക്തിയും ശ്രദ്ധയും വിശ്വാസവും വേണം എന്നുള്ളതാണ്. നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും എൻ്റെ ജീവിതത്തിൽ ഇപ്പോഴാ ഞാൻ അനുഭവിക്കുന്ന ഈ ദുഃഖ ദുരിതങ്ങളും ബുദ്ധിമുട്ടുകളും സാമ്പത്തിക പ്രയാസങ്ങളും ഒക്കെ മാറി എൻ്റെ ജീവിതത്തിൽ വളരെ വലിയൊരു പുരോഗതി, അഭിവൃദ്ധി ഇതെല്ലാം എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവും, അമ്മ എന്നെ അനുഗ്രഹിക്കും എന്ന് നൂറ് ശതമാനം വിശ്വാസത്തോടുകൂടി ഭക്തിയോടുകൂടി അമ്മയെ പ്രാർത്ഥിച്ചാൽ അമ്മ ഉറപ്പായും നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് കേൾക്കാൻ തന്നെ സാധിച്ചത് അമ്മയുടെ അനുഗ്രഹം ഉള്ളത് കൊണ്ട് മാത്രമാണ്. അതായത് നമ്മുടെ ആ ഒരു മോശം സമയമൊക്കെ മാറി ജീവിതത്തിലെ നല്ല ഒരു സമയത്തിലേക്ക് നമ്മൾ കടക്കുമ്പോഴാണ് നമുക്കിതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. അത് അമ്മ തന്നെ ആ സമയത്ത് നമുക്ക് കൊണ്ടുവന്ന് തരും. അപ്പം അതുകൊണ്ട് നമുക്ക് കിട്ടുന്ന ഈ ഒരു അവസരം നമ്മൾ പരമാവധി പ്രയോജനപ്പെടുത്തണം. അപ്പൊ ഭഗവാൻ ജീവിതത്തിൽ രക്ഷപ്പെടാനായിട്ട് എല്ലാവർക്കും ഓരോ അവസരം കൊടുക്കും. ആ അവസരം നമ്മൾ എങ്ങനെ വിനിയോഗിക്കുന്നു എന്നുള്ളതാണ്. ചില ആൾക്കാരെ ഇത് കണ്ടില്ല എന്നുള്ള രീതിയിൽ അത് മാറ്റിവിടും. അപ്പോൾ അവസാനം എല്ലാ പ്രശ്നങ്ങളും നടുക്കെത്തി കഴിയുമ്പോഴത്തേക്കും ആ രക്ഷപ്പെടാനുള്ള ഒരു സമയം അങ്ങ് കഴിയും. അപ്പൊ പിന്നെ ചിന്തിച്ചിട്ട് വിചാരിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ആ ഒരു സമയത്ത് ഭഗവതി അമ്മ അല്ലെങ്കിൽ ഭഗവാനായിട്ട് നമ്മളെ ഈ ഒരു കാര്യത്തിന് വേണ്ടി തിരഞ്ഞെടുത്തപ്പോൾ നമ്മളത് പരമാവധി അത് പ്രയോജനപ്പെടുത്തുക, ഉപയോഗപ്പെടുത്തുക. അമ്മയുടെ ആ ഒരു അകമഴിഞ്ഞ ഭക്തി നമ്മുടെ മനസ്സിൽ കൊണ്ടുവരിക. അമ്മയെ നിത്യജീവിതത്തിൽ എപ്പോഴും ഹൃദയത്തിൽ കൊണ്ട് നടക്കുക. അമ്മയോട് സ്നേഹം വെച്ച് പുലർത്തുക. നമ്മുടെ ഒരു കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട്, ഇപ്പം നമ്മുടെ ഉള്ള സാമ്പത്തികമായുള്ള ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് മാത്രമല്ല, ജീവിതത്തിൽ എപ്പോഴും അമ്മയെ കൂടെ കൊണ്ട് നടക്കുക. അതായത് ഭഗവാൻ എവിടെയുണ്ടോ അവിടെയാണ് അമ്മയുടെ സ്ഥാനം. അപ്പൊ ഭഗവാനെ കൊണ്ട് നടന്നാൽ, ഹൃദയത്തിൽ കൊണ്ട് നടന്നാൽ അവിടെ ആരുണ്ടാകും? ആ അമ്മ ഭഗവതിയും ഉണ്ടാകും. അപ്പൊ ആ നാരായണന്റെയും ആ ദേവിയുടെയും മഹാവിഷ്ണു ഭഗവാന്റെയും ദേവിയുടെയും ഒക്കെ നാമങ്ങൾ എപ്പോഴും നമ്മുടെ കാതുകളിൽ എപ്പോഴും ഒരു അമൃതവർഷമായിട്ട് വർഷമായിട്ട് ചൊരിയട്ടെ, എപ്പോഴും എപ്പോഴും നിറഞ്ഞു നിൽക്കട്ടെ. ഭഗവാന്റെയും അമ്മയുടെയും ആ ഒരു സാന്നിധ്യം നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പതിവ് പോലെ ജപം ആരംഭിക്കുകയാണ്. ആദ്യമായിട്ട് ഭഗവാന്റെയും അമ്മയുടെയും നാമം ഒരുമിച്ചുള്ള ആ നാമം അഞ്ചു പ്രാവശ്യം ജപിച്ചതിന് ശേഷം നമ്മൾ അമ്മയുടെ തിരുനാമം അഷ്ടോത്തരം നൂറ്റിയെട്ട് പ്രാവശ്യം ജപിക്കും. എല്ലാവരും ഭക്തി ശ്രദ്ധാ പുരസരം ഇത് കേൾക്കുക, ഭക്തിയോടുകൂടി കേൾക്കുക. സമയമുള്ളവര് ഒരു നിലവിളക്കൊക്കെ കൊളുത്തി വെച്ച് അമ്മയുടെ ആ ചിത്രത്തിൽ നോക്കി ഒക്കെ ജപിച്ചു കഴിഞ്ഞാൽ വളരെ പെട്ടെന്നാണ് ഫലം ഉണ്ടാവുന്നത്. അപ്പൊ ഇന്നത്തെ ഈ ജപത്തിന്റെ പ്രത്യേകത, ഇത് എല്ലാ നക്ഷത്രക്കാർക്കും വളരെ പ്രാധാന്യമാണ്. പ്രത്യേകിച്ച് ഇന്ന നക്ഷത്രമെന്നില്ല, ഏത് നക്ഷത്രക്കാർ കേട്ടാലും വളരെ പെട്ടെന്ന് തന്നെ ഫലം ഉണ്ടാവുന്നതാണ്. പിന്നെ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ, അല്ലെങ്കിൽ ജീവിതത്തിൽ പെട്ടെന്ന് ഒരു അഭിവൃദ്ധി വേണം എന്ന് ആഗ്രഹിക്കുന്ന ഭക്തന്മാര് ചെയ്യേണ്ട ഒരു ചെറിയ ഒരു വഴിപാടുണ്ട്. മഹാവിഷ്ണുവിൻ്റെ അമ്പലത്തിൽ പോയാൽ, അല്ലെങ്കിൽ അവതാരമുള്ള ഭഗവാന്റെ അവതാരമുള്ള ശ്രീകൃഷ്ണ ഭഗവാന്റെ, ബലരാമസ്വാമിയുടെ, അങ്ങനെ ഏത് ഭഗവാന്റെ അവതാര, ധന്വന്തരമൂർത്തി, അപ്പോൾ ഏത് അവതാരമുള്ള ക്ഷേത്രത്തിൽ പോയിട്ട് ഭഗവാന് ഒരു അവൽ നേദ്യം വഴിപാടായിട്ട് നടത്തണം. അതൊരു എട്ടോ ഒമ്പതോ ഒമ്പതോ ദിവസത്തിനുള്ളിൽ ചെയ്താൽ മതി. ഭഗവാന് ഒരു അവൽ നേദ്യം വഴിപാട് നടത്തുക. ഒരു ചെറിയ ഒരു പത്തോ പതിനഞ്ചോ രൂപയുടെ വഴിപാടേ ആകുന്നുള്ളൂ. അപ്പോൾ അത് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് വളരെ വലിയ ഒരു അഭിവൃദ്ധി ഉണ്ടാവും. ഭഗവാൻ നമ്മളെ സംരക്ഷിക്കും. ഭഗവാൻ എപ്പോഴും നമ്മുടെ കൂടെയുണ്ട്. പക്ഷെ നമ്മളത് അറിയുന്നില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നമ്മൾ പരിഗണിക്കുന്നില്ല ഭഗവാനെ. നമ്മൾ ഭഗവാനെ എത്രമാത്രം സ്നേഹിക്കുന്നു എന്നുള്ളത് നമ്മൾ തന്നെ വിലയിരുത്തേണ്ടതാണ്. നമ്മൾ ഒരു ദിവസം എത്ര പ്രാവശ്യം ഭഗവാനെ കുറിച്ച് ചിന്തിക്കുന്നുണ്ട്? നമ്മുടെ ഭർത്താവിനെയോ അല്ലെ ഭാര്യയോ മക്കളെയോ നമ്മൾ ചിന്തിക്കുന്നത് പോലെ, അല്ലെങ്കിൽ മക്കൾ അച്ഛനമ്മമാരെയോ ഒക്കെ ചിന്തിക്കുന്നത് പോലെ അതിൻ്റെ ഒരു നാലിലൊന്ന് സമയം പോലും ഭഗവാന് വേണ്ടിയിട്ട് നമ്മൾ ചെലവഴിക്കുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. അപ്പോൾ നമ്മൾ ഭഗവാനെ എത്ര കണ്ട് സ്നേഹിക്കുന്നു, അപ്പോൾ അതുപോലെ ഭഗവാൻ നമ്മളോട് പെരുമാറും, അല്ലെങ്കിൽ നമ്മളോട് സംസാരിക്കും. ഭഗവാൻ, നമ്മൾ ഭഗവാനോട് സംസാരിക്കുക, നമ്മുടെ കാര്യങ്ങളൊക്കെ ഭഗവാനോട് പറയുക. വീട്ടിൽ നിന്ന് പുറത്ത് ഇറങ്ങുമ്പോഴത്തേക്കും ഭഗവാനെ കൂടെ കൊണ്ടുപോവുക. ഭഗവാനെ വാ നമുക്ക് പോകാം എന്നുള്ള ആ ഒരു സങ്കല്പത്തിൽ. ഇപ്പോൾ ഉദാഹരണം പറയുക, ഞാനിപ്പോൾ എൻ്റെ മക്കളൊക്കെ സ്കൂളിൽ പോകാൻ നേരത്ത് വന്ന് പറയുന്ന യാത്ര പറയുമ്പോൾ, പോയിട്ട് വരാമെന്ന് പറയുമ്പോൾ ഞാൻ പറയും, മക്കൾ അച്ഛൻ എപ്പോഴും കൂടെ വരാൻ സാധിക്കുകയില്ല, എല്ലായിടത്തും വരാൻ സാധിക്കുകയില്ല. പക്ഷേ മക്കൾ നടക്കുന്ന വഴിക്ക് കൂടെ വരാൻ പറ്റുന്ന ഒരേ ഒരാളേ ഉള്ളൂ, അത് ഭഗവാനാണ്. അതുകൊണ്ട് അച്ഛനോട് പറഞ്ഞില്ലെങ്കിലും ഭഗവാനോട് പറഞ്ഞിട്ട് യാത്ര പറഞ്ഞ് ഭഗവാനോട് കൂട്ടെ കൂട്ടിക്കൊണ്ടു പോവുക എന്ന് പറയും. അപ്പൊ അതുപോലെ ഒരു ഹൃദയബന്ധം നമുക്കും ഭഗവാനും കൂടി ഉണ്ടാവണം. നമ്മളുടെ കൂടെ ഭഗവാൻ നടക്കും, നമ്മൾ അതുപോലെ ഭഗവാനെ കാണണം, അതുപോലെ നമ്മൾ ഭഗവാനെ സ്നേഹിക്കണം. നമ്മൾ പല ആൾക്കാർക്ക് ഭഗവാനോട് സ്നേഹമല്ല, ഭയങ്കര ബഹുമാനമാണുള്ളത്. ബഹുമാനം വേണം, അങ്ങനെയല്ല, നമ്മൾ ഭഗവാനെ സ്നേഹിക്കുക, നമ്മുടെ കൂടെ കൊണ്ട് നടക്കുക ഭഗവാനെ. ഹൃദയത്തിൽ എപ്പോഴും ഭഗവാനെ ആ ഒരു രൂപം മനസ്സിലിങ്ങനെ കാണണം, എപ്പോഴും ഭഗവാനോട് സംസാരിക്കണം. നമ്മുടെ ജീ വീട്ടിലെ ഒരു അംഗത്തെ പോലെ ഭഗവാനെ കാണണം. നമ്മൾ കഴിക്കുന്നതിനൊരു ഭാഗം ഭഗവാന് സമർപ്പിക്കണം. ഇപ്പൊ എല്ലാവർക്കും പേടിയാവും, അയ്യോ അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ വീട്ടിൽ ഭഗവാന്റെ ഒരു സാന്നിധ്യം ഉണ്ടാവുകയില്ലേ എന്നൊക്കെ ഒരു ഒരു പേടി, വെപ്രാളം. ചിലരൊക്കെ പറയും അങ്ങനെയൊക്കെ ചെയ്യാവോ, അപ്പൊ സാന്നിധ്യം വരികയല്ലേ. നമ്മുടെ വീട്ടിൽ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയേ, യഥാർത്ഥത്തിൽ നമ്മുടെ വീട്ടിൽ വേണ്ടത് ഈശ്വരന്റെ സാന്നിധ്യമാണോ അതോ പിശാചിന്റെ സാന്നിധ്യമാണോ വേണ്ടത്?
നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക, നമ്മുടെ വീട്ടിലൊരു പോസിറ്റീവ് എനർജി ആണോ വേണ്ടത്, നെഗറ്റീവ് എനർജി ആണോ വേണ്ടത്? ഇനിയിപ്പോൾ നമ്മളെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് പിന്തിരിപ്പിക്കുന്ന ആൾക്കാരുടെ വീടുകളിലൊന്ന് പോയി നോക്കുക, അവരേത് രീതിയിലാണ് ഈ പറയുന്ന രീതിയിലുള്ള എന്തെങ്കിലും ഒരു ഗുണം അവരുടെ വീടുകളിൽ ഉണ്ടായിട്ടുണ്ടോ? ഒന്ന്, ഭഗവാനെ ഭഗവാന്റെ സാന്നിധ്യം വേണ്ട, അല്ലെങ്കിൽ അത് പേടിയായിട്ട് ഇരിക്കുന്ന ആൾക്കാരുടെ വീടുകളിലൊന്ന് പോയി നോക്കുക, ഏതൊരവസ്ഥയിലായിരിക്കും ഈ പറയുന്ന ആൾക്കാരുടെ വീടുകൾ കഴിയുന്നത് എന്ന് നോക്കുക. സമാധാനം എന്ന് പറയുന്നത് അവരുടെ ജീവിതത്തിൽ കാണുകയില്ല. പക്ഷേ ഭഗവാനെ നിത്യനിരന്തരമായിട്ടൊരു ഉപാസനാ സമ്പ്രദായത്തിൽ വെച്ച് പൂജിച്ച് ആരാധിക്കുന്ന, വേണ്ട ഒന്നും വേണ്ട, ഒരു നിലവിളക്ക് കൊളുത്തി ഭഗവാന്റെ തിരുമുമ്പിലിരുന്ന് ഒരു പത്ത് മിനിറ്റെങ്കിലും നാമം ജപിക്കുന്ന വീടുകൾ വച്ചടി വെച്ചടി അഭിവൃദ്ധിയിലേക്കേ പോവുകയുള്ളൂ. അവിടെ ഒരിക്കലും ഒരു കലഹങ്ങളോ പിണക്കങ്ങളോ പ്രശ്നങ്ങളോ സാമ്പത്തികമായിട്ടുള്ളൊരു ബുദ്ധിമുട്ടോ വഴക്കോ അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളോ ഉണ്ടാവുകയില്ല. അവര് വെച്ചടി വെച്ചടി കയറ്റമായിരിക്കും അങ്ങനെയുള്ള വീടുകൾ. ചെറുതായിട്ടാണെങ്കിലും ഒരു പത്ത് മിനിറ്റ് ആണെങ്കിലും ജീവിതത്തിൽ നമുക്കൊരു ഉപാസനാ സമ്പ്രദായം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. എങ്കിലേ ഈ ഹിന്ദു എന്ന് പറയുന്ന വിഭാഗം രക്ഷപ്പെടുകയുള്ളൂ. നമുക്ക് പല പല തെറ്റിദ്ധാരണകളിലൂടെ ആൾക്കാർ നമ്മളെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ്. അങ്ങനെ ചെയ്യാൻ പാടില്ല, ഇങ്ങനെ ചെയ്യാൻ പാടില്ല, ഇങ്ങനെ തൊഴാൻ പാടില്ല, അങ്ങനെ തൊഴാൻ പാടില്ല, ആ ഭഗവാൻ കോപിക്കും, ഭഗവാൻ ഇപ്പൊ താഴെ ഇറങ്ങി വരും, നമ്മളിപ്പോ ചൂരലുകൊണ്ട് അടിക്കും. അങ്ങനെയൊന്നുമില്ല, ഭഗവാൻ നമ്മളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇരിക്കുന്നത്. ഭഗവാനെ ഒരു ദിവസം പൂജിച്ചു, അല്ലെങ്കിൽ ഭഗവാൻ ഒരു തുളസിക്കതിര് വെച്ചു, അല്ലെങ്കിൽ ഭഗവാന് നമ്മളൊരു നേദ്യം ഉണ്ടാക്കി, ഒരു നിവേദ്യം ഉണ്ടാക്കി സമർപ്പിച്ചു എന്ന് പറഞ്ഞ് നാളെ അത് കൊടുത്തില്ല എന്ന് പറഞ്ഞ് ഭഗവാൻ നമ്മളെ വന്ന് തല്ലുവോ? അങ്ങനെയൊന്നും തല്ലുകയല്ല, ഭഗവാൻ അത് സന്തോഷമാവുകയുള്ളൂ. അപ്പോൾ അത് മാത്രമല്ല, നമ്മുടെ ജീവിതം പുരോഗതിയിലേക്ക് പ്രാപിക്കും. പുരോഗതി ഉണ്ടാകും, നമ്മുടെ ജീവിതത്തിലൊരു പോസിറ്റീവ് ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ടാകും, നമ്മൾ വളരെ പ്ലസൻ്റ് ആവും, നമ്മുടെ ചിന്തകൾ വളരെ പോസിറ്റീവ് ആകും, നമുക്ക് എല്ലാവരോടും നന്മ ചെയ്യാൻ തോന്നും, നമ്മുടെ ഉള്ളിൽ നെഗറ്റീവായിട്ടുള്ള ചിന്തകളൊക്കെ മാറി നിൽക്കും. അതാണ് ഭഗവാൻ നമ്മുടെ ജീവിതത്തിൽ വന്നു കഴിഞ്ഞാലുള്ള ഗുണങ്ങൾ. ഭഗവാൻ നമ്മുടെ ജീവിതത്തിൽ ഇല്ലെങ്കിൽ നമ്മൾ എല്ലാവിധ തെറ്റുകളിലേക്കും നമ്മൾ പോകും. മാത്രമല്ല ജീവിതത്തിൽ നമ്മൾ താന്ന് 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 പോവുകയും ചെയ്യും. അപ്പൊ അതുകൊണ്ട് ഭഗവാനെ ഒരു നിത്യ ഉപാസനാ സമ്പ്രദായത്തിൽ ഭഗവാനെ ആരാധിക്കുക. ഏറ്റവും ചുരുങ്ങിയത് ഒരു പത്ത് മിനിറ്റ് നിലവിളക്ക് കൊളുത്തി വെച്ച് ഭഗവാന്റെ അടുത്തിരുന്ന് തിരുനാമം ജപിക്കുക. എന്തെങ്കിലും നാമം, ഇന്ന ഇന്ന മന്ത്രങ്ങളോ വലിയ വലിയ മന്ത്രങ്ങളോ ഒന്നും ചെയ്യണ്ട. അല്ലെങ്കിൽ ജപിക്കാൻ അറിയില്ല, അതറിയില്ലെങ്കിൽ ഇരുന്ന് കേൾക്കുക. ആ ഭഗവാന്റെ മന്ത്രം ഒരു പത്ത് മിനിറ്റ് എങ്കിലും ചുരുങ്ങിയത് കേൾക്കുക. അപ്പൊ അങ്ങനെ ഒരു ഉപാസനാ സമ്പ്രദായത്തിൽ നമ്മൾ മാറുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വരുന്ന മാറ്റം എത്ര വലുതാണെന്ന് പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല. കാരണം ഇപ്പൊ പഞ്ചസാര എടെ പഞ്ചസാരയ്ക്ക് മധുരമാണെന്ന് പഞ്ചസാര ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത രുചിച്ചിട്ടില്ലാത്ത ഒരാളിനോട് നമ്മൾ എത്ര ദിവസം ക്ലാസ് എടുത്താലും ആ വ്യക്തിക്ക് അത് മനസ്സിലാവുകയില്ല. പക്ഷേ ഈ പഞ്ചസാര ഒരു നുള്ള് അയാളുടെ വായിലിട്ട് കൊടുത്താലോ ആ അതിൻ്റെ മധുരം എന്താണെന്ന് മനസ്സിലാവും. അതുപോലെ തന്നെയാണ് ഈശ്വരനെ നമ്മൾ അടുത്തറിഞ്ഞിട്ടില്ല. നമ്മൾ വേറെ ഏതോ ഒരു ലോകത്തിലിരുന്ന് നമ്മൾ ചെയ്യുന്ന ശരിക്കും തെറ്റിനുമൊക്കെ നമ്മളെ ശിക്ഷിക്കാനും നമുക്ക് സമ്മാനങ്ങൾ നൽകാനും നമ്മൾ പറയുന്നതൊക്കെ നടത്തി തരാനിരിക്കുന്ന ഏതോ ഒരാൾ, ആ രീതിയിലാണ് പല ആൾക്കാരുടെ ഭക്തി എന്ന് പറയുന്നത്. അങ്ങനെയല്ല വേണ്ടത്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഭഗവാനെ സ്നേഹിക്കണം. നമ്മൾ ഭഗവാനെ ഇങ്ങനെ നമ്മുടെ കൂടെ ഇങ്ങനെ നമ്മൾ നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും ഒക്കെ ഭഗവാനെ അടുത്ത് ഭഗവാന്റെ കയ്യിലെ തോളത്തൊക്കെ കൈയൊക്കെ ഇട്ട് ഇങ്ങനെയൊക്കെ ഇരിക്കണം, സംസാരിക്കണം, ഭഗവാനോട് സംസാരിക്കണം. നമ്മുടെ മനസ്സിലുണ്ടാകുന്ന സന്തോഷം, നമ്മൾ എന്തിനാ ജീവിക്കുന്നത്? നമ്മുടെ മനസ്സിൽ സന്തോഷം ഉണ്ടാവാൻ വേണ്ടിയിട്ടല്ലേ? അല്ലാതെ എപ്പോഴും നമ്മൾ ദുഃഖത്തോടെ ഇരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തിനാ അങ്ങനെ അങ്ങനെ എന്തിനാ നമ്മൾ ചിന്തിക്കണം? നമ്മളൊരു ഉപാസന സമ്പ്രദായം തുടങ്ങി വെക്കൂ. ഒരു നിലവിളക്ക് കൊളുത്തി ആ നിലവിളക്കിന്റെ ചോട്ടില് കുറച്ച് സമയം ഒന്ന് ഇരുന്ന് നോക്കൂ. ഇനി ആ തിരുനാളത്തിലേക്കൊന്ന് നോക്കി ഒരു പത്ത് മിനിറ്റ് നിങ്ങൾ ഒന്നും ചെയ്യണ്ട. നിങ്ങൾ ആ നിലവിളക്കിന്റെ തിരുനാള തിരുനാളത്തിലേക്കൊന്ന് നോക്കി ഒരു പത്ത് മിനിറ്റ് ഇരുന്ന് നോക്കിയോ, നിങ്ങളുടെ ഉള്ളിലുണ്ടാകുന്ന ശാന്തിയും സമാധാനവും എത്രമാത്രം ഉണ്ടെന്ന് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. ഇത് ഞാൻ പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് തന്നെ സ്വന്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്ന കാര്യമാണ്. നിങ്ങൾ മറ്റു ചിന്തകളെല്ലാം വെടിഞ്ഞിട്ട് നിങ്ങൾ ആ നിലവിളക്ക് കൊളുത്തി, നിങ്ങൾക്ക് നാമം ജപിക്കാനും അറിയില്ല, നിങ്ങൾക്ക് നാമം ജപിക്കാൻ പേടിയാണ്, ഭഗവാന്റെ സാന്നിധ്യം എങ്ങനെ ഉണ്ടാവോ, ഇതൊക്കെ പേടിച്ച് നിങ്ങൾ ചെയ്യണം. പക്ഷെ നിങ്ങൾ ആ തിരുനാളത്തിലൊന്ന് നോക്കിയിരുന്ന് നോക്കൂ, നിങ്ങളുടെ ജീവിതത്തിൽ എത്ര മാറ്റം വരും. ഒരാഴ്ച കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ പേടിയും ഈ മറ്റുള്ള തെറ്റിദ്ധാരണകളും ഒക്കെ മാറും. അപ്പൊ അതുകൊണ്ടൊരു ഉപാസനാ സമ്പ്രദായം, ഭഗവാനെ ആരാധിക്കുക, എങ്കിലേ ഈ ഹിന്ദു സമൂഹം രക്ഷപ്പെടുകയുള്ളൂ. ക്ഷേത്രത്തിൽ പോകുന്നത് മാത്രമല്ല ഈശ്വര ആരാധന, നമ്മുടെ വീടുകളിൽ ഭഗവാന്റെ ആലയങ്ങളാക്കി മാറ്റണം. അപ്പോൾ അത് അത് അതാണ് നമ്മൾ ജീവിതത്തിൽ ചെയ്യേണ്ടത്. അല്ലാതെ നമ്മൾ വലിയ ലക്ഷക്കണക്കിന് രൂപയുടെ വഴിപാടോ അല്ലെങ്കിൽ ശ്രീകോവില് സ്വർണം കൊണ്ട് പൊതിയുന്നതോ അതൊന്നുമല്ല. ഭഗവാൻ ഒരു കുന്നിക്കുരു ഭക്തിയോടുകൂടി ഒരു കുന്നിക്കുരു കൊണ്ട കൊടുത്താലും ഭഗവാൻ അതേ സ്വീകരിക്കുകയുള്ളൂ, അല്ലെ? നമുക്കറിയാം ഗുരുവായൂർ അമ്പലത്തില് ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് കുന്നിക്കുരുവാണ്. ഒരു പ്രായമുള്ള ഒരു മുത്തശ്ശി കൊണ്ടുവന്ന കുന്നിക്കുരുവാണ് ആ രാജാവ് കൊണ്ടുവന്ന ആനയേക്കാൾ ഭഗവാൻ ശ്രേഷ്ഠ ശ്രേഷ്ഠമായിട്ട് കണ്ടത്, അല്ലേ? നമുക്കറിയാം ഗുരുവായൂർ അമ്പലത്തിൽ ആ കഥയൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പൊ ഭഗവാൻ എന്തും ഭക്തിയോടുകൂടി നമുക്ക് സമർപ്പിക്കാം. നമുക്കൊരു ഒരു ഇനിയിപ്പോ ഒരു തുള്ളി വെള്ളമോ അല്ലെങ്കിൽ ഒരു പഴമോ അല്ലെങ്കിൽ ഒരു ഇലയോ ഇതൊക്കെ ഭഗവാൻ പറയുന്നുണ്ട്. രാമായണത്തിലും പറയുന്നുണ്ട്, ഭാഗവതത്തിലും ഇതൊക്കെ പറയുന്നുണ്ട്.
അപ്പൊ ഭഗവാനെ നമ്മൾ എങ്ങനെ സ്നേഹിക്കുന്നു അതുപോലെ ഭഗവാൻ നമ്മളെങ്ങനെ സ്നേഹിച്ചുകൊണ്ടിരിക്കും. ഏതെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടി മാത്രം സ്നേഹിക്കുകയാണെങ്കിൽ ഭഗവാൻ അതും നമുക്ക് തരും. ഭഗവാൻ ഒരു ആവശ്യത്തിന് വേണ്ടി തരാതൊന്നും ഇരിക്കില്ല. എത്രയോ പേര് ഭഗവാനോട് പറഞ്ഞ് വഴിപാടൊക്കെ നടത്തി ആവശ്യങ്ങൾ സാധിക്കുന്നു. അങ്ങനെയല്ല, നമുക്ക് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഭഗവാൻ വേണം. ഭഗവാനൊരു സാന്നിധ്യം എപ്പോഴും ഉണ്ടാവണം. അപ്പൊ അതുകൊണ്ട് അങ്ങനെ വേണം ഭഗവാനെ ഭജിക്കാനായിട്ട്. ചില വീടുകളിലൊക്കെ നമ്മൾ ഈ ഒത്തിരി യാത്രയൊക്കെ ചെയ്യുമ്പോൾ സമയത്ത് കാണുന്ന ഒരു വളരെ ദുഃഖകരമായിട്ടുള്ള സങ്കടകരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് ഈ നിലവിളക്കൊക്കെ കൊളുത്തി വെച്ചിട്ട് വാതിലടച്ച് അകത്തുനിന്ന് അടച്ച് കുറ്റിയിടും. എന്നിട്ട് പുറത്ത് സിറ്റ് ഔട്ടിൽ ഒരു വിളക്ക് മാത്രം ഇങ്ങനെ അനാഥമായിട്ട് ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കും, ആർക്കാനോ വേണ്ടിയിട്ട്. യഥാർത്ഥത്തിൽ നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിൽ നല്ല വിളക്ക് കൊളുത്താതിരിക്കുന്നത് തന്നെയാണ്. നിങ്ങൾ ഇനി ഉമ്മറത്ത് ഈ സിറ്റ് ഔട്ടിലാണ് നിങ്ങൾക്ക് വിളക്ക് വയ്ക്കാൻ പറ്റുന്നതെങ്കിൽ അങ്ങനെ തന്നെ ചെയ്തു. നിലവിളക്ക് എപ്പോഴും വീടിൻ്റെ അകത്ത് തന്നെ സൂര്യപ്രകാശം നന്നായിട്ട് കിട്ടുന്ന ആ ഒരു അസ്തമിച്ച് വരുന്ന സമയത്ത് തന്നെ നിലവിളക്ക് കൊളുത്തണം. അത് വീടിൻ്റെ അകത്ത് കൊളുത്തി കഴിഞ്ഞാൽ അതാണ് ഏറ്റവും ഉത്തമം തന്നെ. അപ്പോൾ ആ നിലവിളക്ക് കൊളുത്തി വെച്ച് ഒരു മിനിറ്റെങ്കിലും പ്രാർത്ഥിക്കുക. അല്ലാതെ ഈ സിറ്റൗട്ടിൽ കൊണ്ട് നിലവിളക്ക് കൊളുത്തി വെച്ച് അകത്തുനിന്നുള്ള വാതിലടച്ച് കുറ്റിയിട്ടാൽ ഈ റോഡിൽ പോകുന്ന ആൾക്കാർക്ക് വെളിച്ചം കാണാനുള്ളതല്ല നിലവിളക്കെന്ന്. നിലവിളക്കിൽ നമ്മൾ പ്രതിഷ്ഠിക്കുന്നത് ആ ദേവനെയാണ്, അല്ലെ ദേവിയാണ്. നമ്മൾ ആ നിലവിളക്ക് കത്തിക്കുന്നതിലൂടെ നമ്മൾ പ്രതിഷ്ഠിക്കുവാണ് നമ്മുടെ വീട്ടിൽ കുറച്ച് സമയമെങ്കിലും നമ്മുടെ ജീവിതത്തിൽ. അപ്പം അതെങ്കിലും നമ്മൾ വൃത്തിയായിട്ട് ചെയ്യണം. നമ്മളിന്ന് കുറച്ച് സമയം അധികരിച്ചു പോയി, കുറച്ച് കാര്യങ്ങൾ പെട്ടെന്ന് പറയണമെന്ന് ഭഗവാൻ ഇങ്ങനെ മനസ്സിൽ തോന്നിച്ചതാണ്. അതുകൊണ്ടാണ് നമ്മുടെ കുറച്ച് സമയം അധികരിച്ചത്. നമുക്ക് ജപത്തിലേക്ക് കടക്കാം. ഓം ശ്രീ ലക്ഷ്മി നാരായണായ നമഃ. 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 ഇന്നത്തെ നാമം എന്ന് പറയുന്നത് ഓം ഹിരൺമയ്യൈ നമ എന്നുള്ള അമ്മയുടെ തിരുനാമമാണ് നൂറ്റിയെട്ട് പ്രാവശ്യം ജപിക്കുന്നത്. ജപം ആരംഭിക്കുകയാണ്. ഓം ഹിരൺമയ്യൈ നമ. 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 ഓം ഹിരൺമയ്യൈ നമ.
ഓം ഹിരൺമയ്യൈ നമഃ. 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 ഓം ഹിരൺമയ്യൈ നമഃ.
ഓം ഹിരൺമയ്യേ നമ. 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 എല്ലാ ഭക്ത മനസ്സുകൾക്കും ഭഗവതി അമ്മയുടെ അനുഗ്രഹമുണ്ടാവട്ടെ എന്ന് ഹൃദയം നിറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. നന്ദി, നമസ്തേ.